പേടിക്കണ്ട, ഞങ്ങൾ ഏന്റിയെ താഴോട്ട് വലിച്ചിടാം. ഡാ സൽമാനെ, ഏന്റിയെ പിടിച്ച് വലിക്ക്. അതെന്തിനാടാ ചിരിക്കുന്നത്? അതിങ്ങ് താഴോട്ട് ഇറങ്ങുന്നത് ആലോചിച്ചിട്ട് സന്തോഷം കൊണ്ട് ചിരിക്കുന്നതായിരിക്കും. ഓ, അങ്ങനെയായിരിക്കും അല്ലേ? എന്നാൽ നീ പിടിച്ച് വലിക്ക്. കുഞ്ഞാമിത്താക്ക് നല്ലോണം സന്തോഷമാകുന്നുണ്ട്. എടാ, ഇവർ സന്തോഷം കൊണ്ട് പിടിക്കാൻ വിടുന്നില്ലല്ലോ. അത് തന്നെ, ഇതെന്ത് കളിയാ കളിക്കുന്നത്? ഏന്റി, നിങ്ങൾ ഇങ്ങനെ സന്തോഷം കൊണ്ട് ഡാൻസ് കളിക്കല്ല. സന്തോഷല്ലടാ, എനക്ക് നിങ്ങൾ പിടിക്കുമ്പോൾ ഇക്കിളിയാകുന്നതാ. അയ്യേ, എടാ, ഇവർ സന്തോഷം കൊണ്ട് ചിരിച്ചതല്ല, ഇക്കിളിയായിട്ട് ചിരിച്ചതാ. അതന്നെ, ഏന്റിന്റെ കാല് പിടിക്കുമ്പോൾ ഉണ്ടാകും ഏന്റിക്ക് ഇക്കിളിയാകുന്നു. ഡാ, ഇക്കിളിയാക്കാതെ കാല് പിടിക്ക്. ആ, ഇക്കിളിയാക്കാതെ കാല് പിടിക്കണം പോലും. ഇങ്ങളെ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. എടാ, നീ എന്നാ ചെയ്യുന്നത്? ഇവരുടെ കാല് പിടിച്ചിട്ടൊന്ന് ഞെരിക്കട്ടെ, എന്നാൽ ഇങ്ങനെ കിളിച്ചോണ്ട് നിൽക്കില്ല. എന്റെ കാല്. ഡാ, ഇപ്പോൾ ശരിയായി, ഇനി വന്ന് പിടിച്ചു വലിക്ക്. എടാ, വരുന്നുണ്ട് വരുന്നുണ്ട്, നല്ലോണം പിടിച്ചു വലിക്ക്. എടാ, എനക്കൊന്നും പറ്റിക്കില്ലടാ. നോക്കിയേ, നിങ്ങൾ വലിച്ചിട്ട് ഞാൻ താഴോട്ട് തന്നെ വന്നു. ശരിക്കും എനിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ? ഇല്ലടാ, എനിക്കൊരു കുഴപ്പവുമില്ല. സമാധാനമായി. ഇല്ലടാ സുലൈമാനെ, നീ കരയണ്ട, എനിക്കൊന്നും പറ്റിയിട്ടില്ല. രക്ഷപ്പെട്ടു ഞാൻ. എന്താടാ സുലൈമാനെ? അവനെവിടെ പോയി? അമ്മിണി, ആ സുലൈമാന്റെ സൗണ്ടല്ലേ ഇപ്പോൾ ഇവിടെ നിന്ന് കേട്ടത്? എന്നിട്ട് അവനിതെവിടെ പോയത്? അല്ല, നീ ഇവിടെയാ ഉള്ളത്. നീ എന്തിനാടാ ഇങ്ങനെ നിലത്ത് കിടക്കുന്നത്? എന്നെ താഴോട്ട് വലിച്ചിട്ട ക്ഷീണം കൊണ്ടാണോ? അയ്യോ, എന്റെ എല്ലെല്ലാം പൊട്ടിന്നാ തോന്നുന്നത്. നിന്റെ എല്ലെന്തിനാടാ പൊട്ടുന്നത്? ഞാനല്ലേ മുകളിൽ നിന്നും താഴോട്ട് വീണത്, എന്നിട്ട് നിന്റെ എല്ലാ പൊട്ടുന്നത്? നിന്റെ എല്ലൊന്നും പൊട്ടിയിട്ടുണ്ടാകില്ല. നീ എന്നെ നോക്ക്, ഞാൻ മുകളിൽ നിന്ന് താഴോട്ട് വീണിട്ട് എന്റെ എല്ല് പോലും പൊട്ടിയിട്ടില്ല. അപ്പോഴല്ലേ നിന്റെ എല്ല് പൊട്ടുന്നത്? എന്റെ പെരാന്തിച്ച് പെണ്ണുങ്ങളെ, നിങ്ങൾ എന്റെ മേത്താ വീണത്, അപ്പോൾ നിങ്ങൾ എല്ലെങ്ങനെയാ പൊട്ടുന്നത്? ഞാൻ നിന്റെ മേത്താണോ വീണത്? അല്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അയ്യോ സോറിടാ, നിനക്ക് ശരിക്കും വേദനിച്ചിട്ടുണ്ടോ? ഇല്ല, നല്ല സുഖമാ ഉള്ളത്. അങ്ങനെയായിരുന്നാ? അവിടുന്ന് കിളിക്കാടൊന്ന് എണീറ്റ് പോകുവാ. എന്റെ നടു നട്ടലെല്ലാം പൊട്ടിന്നാ തോന്നുന്നത്. ചക്ക വീണ പോലല്ലേ നിങ്ങൾ എന്റെ ദേഹത്തേക്ക് വീണത്? സോറിടാ. ഓ, ഒന്ന് എണീറ്റ് പോടേ.
അയ്യോ അയ്യോ, ഭാര്യ എല്ലാം പൊട്ടിന്നാ തോന്നുന്നത്. ആരാ ഭാര്യ? ഇങ്ങള് മിണ്ടിപ്പോകരുത്. അയ്യോ, എനിക്ക് എഴുന്നേൽക്കാനൊന്നും പറ്റുന്നില്ലല്ലോ. ഒന്ന് കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കുമോ? ഇന്നാ. ഇങ്ങളിപ്പോ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചിക്കാ? അപ്പോൾ എഴുന്നേൽപ്പിക്കണ്ടേ? ഇങ്ങളാണ് ഞാൻ എഴുന്നേൽപ്പിക്കാൻ പറഞ്ഞത്. ദാ, വാ, എഴുന്നേൽക്ക്. അയ്യോ.
ഡാ മോനെ, വല്ലതും പറ്റിയോ?
ഇനി എന്ത് പറ്റാൻ ചേട്ടാ? അമ്മാതിരി വീടലല്ലേ ഈ പെണ്ണുങ്ങൾ എന്റെ ദേഹത്ത് വീണത്. ചേട്ടൻ കണ്ടതല്ലേ ഈ പെണ്ണുങ്ങൾ എന്റെ ദേഹത്ത് വീണിട്ട് അവിടെ ഇരുന്നിട്ട് കിളിച്ചോണ്ടിരുന്നത്.
ഞാൻ കണ്ടിന്, നല്ല വേദന ഉണ്ടാകുംല്ലേ?
അതാ എല്ലാം ചെയ്തിട്ടാ പെണ്ണുങ്ങളുണ്ട് പിന്നെയും ചിരിക്കുന്നേ. ഇനി എന്തിനാ കുഞ്ഞാമിത്ത ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുന്നത്? ഏട്ടാ, അതിന് ഞാനല്ലടാ ചിരിച്ചത്. അതാരാ ചിരിക്കുന്നത്? പ്രേതം തന്നെ, അല്ലാണ്ട് വേറെ ആരാ? എടാ, നല്ല കാറ്റ് വീശുന്നുണ്ട്, ഓടിക്കോ, ഇനിയും ഇവിടെ നിൽക്കുന്നത് അപകടമാണ്.